ഞാനൊരു വളരെ ഒരു സംശയവും തോന്നാത്ത രൂപത്തിലുള്ള മറുപടി എൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്.
സജി ചെറിയാൻ തിരുത്തിയിട്ടില്ല പക്ഷെ.
അല്ല, അയാൾക്ക് പനിയായിട്ട് കിടക്കുകയാണ്, സുഖമില്ല കിടക്കുകയാണ്. അല്ല, രണ്ടു മൂന്ന് ദിവസം എൻ്റെ എൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് അസംബ്ലിക്കിലും വരുന്നില്ല, പിന്നെ ഇന്ന് ക്യാബിനറ്റിലും ഇല്ലായിരുന്നു. എല്ലാവരും പറയുന്നത് എന്നെ പേടിച്ച് വരാത്തെന്നാണ് പറയുന്നത്. അല്ല, ശരി, ശരിക്കും പനി ശരിക്കും പനിയായിട്ട് കിടക്കുകയാണ് കേട്ടോ.
പനി മാറി വരുമ്പോ തിരുത്തോ? അല്ല, പനി മാറി വരുമ്പോ സജി ചെറിയാൻ പ്രിൻസിപ്പൽ തിരുത്തോ?
സജി ചെറിയാനെ സാധാരണ ഇതുപോലെ എന്തെങ്കിലും തെറ്റ് പറ്റിയാലും തിരുത്തുന്ന ആളാണല്ലോ, മുമ്പും അങ്ങനെയാണല്ലോ. മുമ്പ് അതിൻ്റെ പേരിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ട ആളാണല്ലോ. അതുകൊണ്ട് നമ്മളൊരു സൗജന്യം കൊടുക്കുക അയാൾക്ക്. ഇല്ല, അത് ഞാൻ എം എൽ എ അങ്ങനെ ഇടപെട്ടിട്ടില്ല. അത്
ആദ്യം എഴുതി വെച്ച സർക്കുലർ
അതിൽ അതിൽ അത് സർക്കുലർ ഇത്രയും വലിയൊരു സർക്കുലർ ഇറക്കേണ്ട ഒരു കാര്യമില്ലെന്ന്, ഒരു അഞ്ച് പത്ത് പേജ് സർക്കുലർ ഇറക്കേണ്ട കാര്യം എന്തെന്ന് അത് ഞാൻ ആ അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു. ഇതിപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എം എൽ എയുടെ സഹായം ആവശ്യമാണ്, എം പിയുടെ സഹായം ആവശ്യമാണ്, പഞ്ചായത്ത് പ്രസിഡൻ്റ് സഹായം ആവശ്യമാണ്, എന്തിനധികം പറയുന്നു വാർഡ് മെമ്പറുടെ സഹായം പോലും ആവശ്യമാണ്. നമ്മൾ ഓരോ സ്ഥലത്തും പരീക്ഷിച്ച് നോക്കി പരിശോധിച്ച് നോക്കിയാൽ ഇവരുടെ എല്ലാം പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് പിന്നെ അതല്ലാതെ നമ്മുടെ ഈ ഇപ്പം നമുക്ക് ഈ ഈ കാലഘട്ടത്തിലാണെങ്കിൽ കെട്ടിട നിർമ്മാണത്തിനൊന്നും അവർക്ക് വലിയ പ്രശ്നമില്ല. സ്കൂളുകൾക്ക് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുകയാണ്. ഏതാണ്ട് ഏഴായിരം കോടിയോളം രൂപ അതിനുവേണ്ടി തന്നെ ചിലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പി ടി എന്ന് പറഞ്ഞാൽ പല രൂപത്തിലുള്ള പി ടി ഉണ്ട്. പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തമായ രൂപരേഖ ഒന്നുകൂടെ ആവർത്തിച്ചിറക്കാൻ വേണ്ടി ഡി ജിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ വളരെ നന്നായി തന്നെ പ്രവർത്തിക്കുന്ന പി ടി ഉണ്ട്. ചില സ്ഥലങ്ങളിൽ എൻ്റെ മകൻ പിന്നെ പിന്നെ എൻ്റെ മകനോ മകളോ എസ് എം എ സ്കൂളിൽ പഠിച്ചാലേ എനിക്ക് അവിടുത്തെ പി ടി എ പ്രസിഡൻ്റ് ആകാൻ പറ്റുള്ളൂ. മകനും മകളൊന്നും ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു ബന്ധുവായിരിക്കും അവിടെ പഠിക്കുന്നത്. അങ്ങനെ വീണ്ടും അയാൾ P T P T A പ്രസിഡൻ്റായിട്ട് ഇങ്ങനെ വർഷങ്ങളായി തുടർന്ന് പോവുകയാണ്. അവരെല്ലാം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ പി ടി എ പ്രസിഡൻറ്റ് അവിടുത്തെ എച്ച് എമ്മിനെയും അതുപോലെ തന്നെ പ്രിൻസിപ്പാളിനെയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റി പറഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ ഭരണം ഇവർ കയറി അങ്ങ് ഭരിക്കുകയാണ്. രാവിലെ വന്ന് രാവിലെ വന്ന് അവരെല്ലാം ക്ലാസ്സുകളിലൊക്കെ പോയി ക്ലാസ്സുകളിലൊക്കെ പോയി ഒരു വിസിറ്റൊക്കെ നടത്തി ഒരു കറക്കമൊക്കെ നടത്തി ഇങ്ങനെ പിന്നെ വരികയാണ്. അപ്പോൾ അതൊന്നും പറ്റില്ല. ഈ പി ടി എ പിന്നെ പ്രസിഡൻറ്റും പിന്നെ പ്രസിഡൻറ്റും അതിൻ്റെ ഭാരവാഹികളെല്ലാം ക്ലാസ് ടൈമിലൊന്നും അവിടെ വന്ന് ഡിസ്റ്റർബ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവർ ആ ക്ലാസ്സിന് മുമ്പ്, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പോ ക്ലാസ്സിന് മുമ്പ് ശേഷമോ അല്ലെങ്കിൽ കമ്മിറ്റി കൂടുന്ന അവസരത്തിൽ വന്നാൽ മതി. എല്ലാ ദിവസവും ആഫീസിൽ വരണ പോലെ അവിടെ വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഒരു സർക്കുലർ കൊടുക്കാൻ വേണ്ടി ഞാൻ പിന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്ന് വിചാരിച്ചിട്ട് അവർ ചെയ്യുന്ന സേവനങ്ങൾ നമുക്ക് പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പി ടി എക്കാർ പല ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഫണ്ട് സ്വരൂപിച്ചാണല്ലോ ചെയ്യുന്നത്. ഫണ്ട് സ്വരൂപിച്ചാണ് ചെയ്യുന്നതെന്നുള്ളത് കൊണ്ട് സാധാരണക്കാരായ കുട്ടികളിൽ നിന്നും വലിയ ഫണ്ടൊന്നും വാങ്ങാൻ പാടില്ല. ഒരു പരമാവധി ഒരു പിന്നെ ഒരു തുക നിശ്ചയിച്ചിട്ടുണ്ട് നമുക്ക്. പി ടി എ എന്നുള്ള നിലയിൽ നൂറ് റുപ്യ, അമ്പത് റുപ്യയും പത്ത് റുപ്യയും എസ് സി കുട്ടികളിൽ നിന്ന് ഫണ്ട് വാങ്ങാൻ പാടില്ലെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് ചെല്ലുമ്പോൾ തന്നെ ഇരുപതിനായിരം രൂപ പതിനായിരം രൂപ കൊടുക്കാൻ പറഞ്ഞാൽ ഈ പാവങ്ങൾ പാവങ്ങൾ എവിടെ നിന്ന് കൊടുക്കും? കൊടുത്തില്ലെങ്കിൽ അഡ്മിഷൻ ഇല്ലെന്ന് ഇല്ലെന്ന് പറയുക.
ഹയർ സെക്കൻഡറി അഡ്മിഷന്റെ സമയത്ത് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ സ്കൂളുകളിൽ അത് ഉണ്ടായി.
ആ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞാനതിന് പിന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്. പറഞ്ഞാൽ പരസ്യമായിട്ട് പറഞ്ഞാലേ നിർത്തുള്ളൂ. അപ്പോൾ എന്താ ഇത് ചെല്ലുന്ന രക്ഷകർത്താക്കളെ പാവങ്ങളെന്താ അഡ്മിഷൻ കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് എവിടെന്നെങ്കിലും കടം വാങ്ങി പലിശക്കെടുത്തോ ലോൺ എടുത്തോ ഒക്കെ കൊണ്ട് കൊടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. P T A P T A വേറെ ഏതെങ്കിലും പിന്നെ വഴി കണ്ടുപിടിച്ചിട്ട് ഫണ്ട് പിരിക്കുക എന്നല്ല, കുട്ടികളെ നിർബന്ധിച്ച് കുട്ടികളെന്ന് പൈസ പിരിക്കുക എന്ന രീതി ശരിയല്ല. അപ്പോൾ പി ടി എയുടെ രണ്ട് ഭാഗമുണ്ട് ഇത്. പിന്നെ അത് ഒരു പ്രത്യേക സർക്കിൾ നമ്മൾ ഇറക്കുന്നുണ്ട്. നമുക്കെന്നാൽ എല്ലാവർക്കും
പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധമില്ലാത്തയാണ്.
ഓ
ഈ നമ്മുടെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നല്ലോ.
ഓ
ഇതിൽ മേയർക്കെതിരെ അതോടൊപ്പം തന്നെ ചില നേതാക്കൾക്കെതിരെയൊക്കെ വളരെ രൂക്ഷമായ വിമർശനങ്ങളുണ്ടായി എന്നുള്ളതാണ് മാധ്യമ വാർത്തകൾ. ഇക്കാര്യത്തിൽ അങ്ങയുടെ പ്രതികരണം എന്താണ്?
അല്ല, മാധ്യമങ്ങളിൽ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ സംഘടനാ രീതി അനുസരിച്ച് കേരളത്തിലെ എല്ലാ ജില്ലാ കമ്മിറ്റികളും ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരാജയപ്പെടുമ്പോഴാണല്ലോ ചർച്ച കൂടുതലായിട്ട് വരുന്നത്. ആ ചർച്ച ചർച്ചയെ തുടർന്ന് പല മാധ്യമങ്ങളിലും ശരിയും തെറ്റുമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. ഞങ്ങളതിലൊന്നും ഒരു മറുപടിയും പറയാൻ വേണ്ടി പോയിട്ടില്ല. ചില മാധ്യമങ്ങൾ ബോധപൂർവം ഇടതുപക്ഷത്തിന് ഏതാണ്ട് പ്രത്യേകിച്ച് സി പി എമ്മിനെ സി പി എമ്മിൻ്റെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഒന്ന് റെഡിയാക്കിയാലേ മതിയാവൂ എന്നുള്ള നിലയിൽ എഴുതുന്നു എഴുതുന്നുണ്ട്. ഞങ്ങൾക്കത് ഞങ്ങൾക്ക് അവരോടൊന്നും യാതൊരു വിരോധമില്ല. പിന്നെ ട്രിവാൻഡ്രം ജില്ലാ കമ്മിറ്റി നടന്ന ചർച്ചകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാൻ തയ്യാറല്ല, അത് പറയേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഊഹിച്ച് എഴുതുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അതിൽ വന്നിട്ടുള്ള വാർത്തകളിൽ വാർത്തകൾ അത് പൂർണ്ണമായി അത് അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് പറയാൻ വേണ്ടി ഉള്ളത്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, മിനിസ്റ്റർ മണ്ഡലത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെടാത്തതാണ്.
ഓ
മിനിസ്റ്റർ മണ്ഡലത്തിൽ തന്നെ പതിനൊന്ന് മാസത്തിനിടയിൽ ഒൻപത് മരണമാണ് ഹൈവേയിൽ ആക്സിഡന്റ് മൂലം നടന്നത്. അത് പുതിയ പാലം വരാനായിട്ട് കഴിഞ്ഞ മിനിസ്റ്റർ
എവിടെ നമ്മുടെ കോവളത്തിൻ്റെ കാര്യമാണോ പറഞ്ഞത്?
വെള്ളാർ തൊട്ട് ഈഞ്ചക്കൽ വരെയുള്ള
ആ അതെ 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 വെള്ളാർ മുതൽ വെള്ളാർ മുതൽ അതെ അതെ.
ഈഞ്ചക്കൽ വെള്ളാർ മിനിസ്റ്റർ വന്ന് പാലം ഡിസൈൻ ചെയ്ത് സാങ്ഷൻ ആക്കിയിട്ട് പോയതാണ്. പിന്നെ ഈ പുതിയ മിനിസ്റ്റർ ഒന്നും തിരിഞ്ഞ് നോക്കിയിട്ടുമില്ല. ദിവസം അവിടെ ആക്സിഡന്റ് ആണ്.
അവിടെ പുതിയൊരു പാലത്തിൻ്റെ എല്ലാ ഏർപ്പാടായിട്ടുണ്ട്.
ഇല്ല, മെന്നൊന്നും അത് തടസ്സമായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്നേക്കുന്നു.
അത്ര ക്ലിയർ
കളക്ടറും വി സി നടത്തിയ യോഗത്തിൽ നാറ്റ്പാക്കിന് വിട്ടേക്കണമെന്ന് പറഞ്ഞു. നാറ്റ്പാക്കിനകത്ത് അവർ പഠിച്ചു വരുമ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് മരണം നടക്കുകയാണ്. ലൈറ്റില്ല. രണ്ടാമത് ആ റോഡ് ടോൾ പ്ലാസ വഴി വണ്ടികൾ പോകുന്നില്ല. അത് മിനിസ്റ്റർ ഇടപെട്ട് ചർച്ച ചെയ്ത് തീർപ്പാക്കിയില്ലെങ്കിൽ പനത്തറ മുതൽ തിരുവല്ല വരെ ഡെയിലി അപകടമാണ്.
നമുക്ക് ഇടപെടായാലും ഇടപെടായാലും അവിടെയാണോ താമസിക്കുന്നത്?
ആ പതിനൊന്ന് മാസത്തിലൂടെ ഒൻപത് മരണമാണ് നടന്നത് കൊച്ചു കുട്ടികളാണ്.
ഇപ്പം ഒമ്പതെണ്ണം കുറച്ച് അതിശയോക്തിയായിപ്പോയി അല്ലേ?
ഒൻപത്
ഒമ്പത് ആക്സിഡൻസ് ഉണ്ടായി.
തന്നെ
തഹസിൽദാറിനറിയാം, തഹസിൽദാർ
അവിടെ അവിടെയുണ്ട് മരണം. നമ്മുടെ പിന്നെ കരമന മുതൽ കളിയിക്കാവിളയുള്ള റോഡിൽ നമ്മുടെ കരയ്ക്കാമണ്ടോ അവിടെ അവിടുത്തെ ആൾക്കാരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ ഈ റെയിലിങ്സ് മാറ്റിയിട്ട് പിന്നെ ക്രോസ് ചെയ്യാനുള്ള അനുവാദം കൊടുക്കണമെന്നുള്ളതാണ്. വാഹനങ്ങൾ വരുന്നത് വല്ലാത്ത സ്പീഡിലാണ് വരുന്നത്.
ദിവസം പത്തഞ്ച് വരെയാണ് മിനിസ്റ്റർ നോക്കുന്നുണ്ട്.
ഞാൻ
പക്ഷേ ടോൾ പ്ലാസ വഴി ലോറികൾ പോകുന്നില്ല. ലോറികൾ തിരുവല്ലം വിട്ട് പനത്തറ പാച്ചല്ലൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ ആ അത്രയും അപകടം ഡെയിലി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ആ
ഡെയിലി സ്കൂൾ കുട്ടികൾ
ഏ
ആ സ്ട്രെച്ചിൽ ഈ വിഴിഞ്ഞത്തേക്ക് പോകുന്ന ഈ ലോറികൾ ഭയങ്കര കൂടുതലായിട്ടുണ്ട്. പിന്നെ ഒരു തരത്തിലുള്ള ട്രാഫിക് റെഗുലേഷൻസിനും ക്യാമറകളോ വേറെ ഒരു സംവിധാനവും ഇല്ല. രാത്രി പല സ്ട്രെച്ചിലും ലൈറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാൻ ഒരാഴ്ചക്കകം പിന്നെ പിന്നെ വിഴിഞ്ഞം കോവളം പാച്ചല്ലൂർ റോഡിൻ്റെ ഈ പ്രശ്നത്തിൻ്റെ ഒരു ഒരു യോഗം വിളിച്ച് ചേർക്കാം.
മാർത്താണ്ഡത്തുള്ള ഒരു മാർത്താണ്ഡത്തുള്ള ഒരു ക്വാറിയുടെ എഴുപത്തിനാല് ലോറി ഡെയിലി അതുവഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. അദാനിക്ക് കല്ലിടാനാണ്. പക്ഷേ ഒരു കാര്യം വെച്ചാൽ ആ ടോൾ പ്ലാസ വഴി പോകുന്നില്ല, പാച്ചല്ലൂർ വഴിയാണ് പോകുന്നത്.
അല്ലാതെ അവിടെ പിന്നെ കാശ് കൊടുക്കണുള്ളതുകൊണ്ട് വേറെ തിരിച്ചു പോകുന്നു.
സാറേ, അത് മിനിസ്റ്റർ ഇടപെട്ട് ചർച്ച ചെയ്ത് ഒത്തുതീർപ്പാക്കേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ ദിവസം അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ നോക്കാം, പരിശ്രമിക്കാം, നോക്കാം.
പക്ഷേ ഈ പ്ലസ് വണ്ണിലെ സീറ്റ് പ്രതിസന്ധി എന്തായാലും ഈ അതോടൊപ്പം പ്രശ്നം പരിഹരിക്കും.
പ്രശ്നമൊക്കെ തീരും, പിന്നില്ല എല്ലാ വർഷവും തീരുന്നതാണല്ലോ, എല്ലാ വർഷവും തീരുന്നത്. അവരെല്ലാവരും വലിയ ഹാപ്പിയിലാണ്, ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. അവിടെ ഈ നമ്മളവിടെ രണ്ടുപേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവരവിടെ സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുക മലപ്പുറത്ത്. ഒരു പ്രശ്നമില്ല, എല്ലാം വളരെ എല്ലാവരും ഹാപ്പിയിലാണ്. ഒരു.